എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ seven zero one two nine four five one nine eight.
ലോക എയ്ഡ്സ് ദിനാചരണത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം ഡിസംബർ ഒന്നിന് കുറ്റിപ്പുറം M E S engineering college ഓഡിറ്റോറിയത്തിൽ നടക്കുമെന്ന് D M O doctor T K Jayanti മലപ്പുറത്ത് വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. പ്രതിസന്ധികൾ അതിജീവിച്ച് പ്രതിരോധ പ്രവർത്തനങ്ങൾ മുന്നോട്ട് എന്നതാണ് ഈ വർഷത്തെ ലോക എയ്ഡ്സ് ദിന സന്ദേശം.
എച്ച് ഐ വിയെ പറ്റി പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ആഹ് ഒരു വൈറൽ ഇൻഫെക്ഷൻ വന്നു, ഹ്യൂമൻ ഇമ്മ്യൂണോ ഡെഫിഷ്യൻസി വൈറസ് അണുബാധ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് എയ്ഡ്സിലേക്ക് നീളുന്നത് ചികിത്സ എടുക്കാതിരിക്കുന്ന ആ ഒരു ഏഹ് സമയത്താണ്. അപ്പോൾ തീർച്ചയായിട്ടും നേരത്തെ കണ്ടുപിടിക്കുക, അതിനനുസൃതമായിട്ടുള്ള ആൻറ്റിവൈറൽ ട്രീറ്റ്മെൻറ്റ് ലഭ്യമാക്കുക. ആ ആൻറ്റിവൈറൽ ട്രീറ്റ്മെൻറ്റിലൂടെ ഓരോ വ്യക്തിക്കും ആ, അവരുടെ ഈ വൈറസിൻ്റെ ലോഡ്, സാന്ദ്രത ആ, അവരിൽ കുറച്ച് കൊണ്ടുവരിക. ഇതാണ് നമ്മുടെ ഉദ്ദേശം. അങ്ങനെയാണെങ്കിൽ ഇവർക്ക് സാധാരണ ജീവിതം ആ, നയിക്കാനായിട്ട് സാധിക്കും. ഇൻക്ലൂഡിങ് മാരിറ്റൽ ലൈഫ് വരെ സാധ്യമാണ്. അപ്പോൾ ഇതൊക്കെ പലർക്കും ഇപ്പോഴും അറിയാത്തൊരു മേഖലയാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ ദി- ആ, ദിനം ആചരിച്ചുകൊണ്ട് ഇത് ജനങ്ങളിലേക്ക് പൂർണ്ണമായിട്ട് എത്തിക്കാനായിട്ട് ശ്രമിക്കുന്നത്. അപ്പോൾ എച്ച് ഐ വി സ്റ്റാറ്റസ് അറിയുക, പോസിറ്റീവാണോ നെഗറ്റീവാണോന്ന് അറിയുക. പോസിറ്റീവ് ആണെങ്കിൽ അതിന് ആൻറ്റി റിട്രോവൈറൽ ട്രീറ്റ്മെൻറ്റ് എടുക്കുക. പിന്നെ ആ വൈറൽ ലോഡ് കൃത്യമായി മരുന്ന് കഴിക്കുന്നതിലൂടെ ആ, നിർബാധം നമുക്ക് അവർക്ക് മ- മരുന്ന് കൊടുക്കാൻ സാധിക്കണം. അതിലൂടെ അവരുടെ എച്ച് ഐ വിയുടെ ലോഡ് കുറയ്ക്കുക എന്നുള്ളതാണ് ഉദ്ദേശിച്ചത്.
രോഗികൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നതിനും എച്ച് ഐ വി പ്രതിരോധത്തിൽ പൊതുജന പങ്കാളിത്തം ഉറപ്പാക്കുന്നതിനുമായാണ് ലോക എയ്ഡ്സ് ദിനം ആചരിക്കുന്നത്. ജില്ലയിൽ രോഗികൾ വർദ്ധിച്ചു വരുന്നതായും ഡി എം ഒ പറഞ്ഞു. ജില്ലയിൽ രോഗനിർണയം നടത്തുന്നതിനായി പത്ത് കേന്ദ്രങ്ങളിലായി ക്യാമ്പുകൾ സംഘടിപ്പിക്കുമെന്നും ഡി എം ഒ അറിയിച്ചു. ജില്ലാതല ഉദ്ഘാടനം രാവിലെ പത്തിന് തിരൂർ സബ് കലക്ടർ ദിലീപ് കൈനിക്കര നിർവഹിക്കും. ദിനാചരണത്തിന്റെ ഭാഗമായി ബോധവൽക്കരണ corner, colour hands campaign, candle light ceremony, poster രചനാ മത്സരം, റെഡ് റിബൺ ക്യാമ്പയിൻ, മൂകാഭിനയം, ഫ്ലാഷ് മോബ് എന്നിവയും സംഘടിപ്പിക്കും. ജില്ലാ എയ്ഡ്സ് നിയന്ത്രണ ഓഫീസർ ഡോക്ടർ കെ എം നുനമർജ, എൻ എച്ച് എം ജില്ലാ programme manager doctor T N Anoop, cluster programme manager S Sunilkumar, ജില്ലാ education media officer K P Sadiq Ali എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Malappuram.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.
Safa Jewelry now. Safa Gold and Diamonds. Different by design.